അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഉത്തരേന്ത്യയിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത നമ്മളൊക്കെ കേൾക്കുകയുണ്ടായി. സ്വന്തം ഉപ്പയെ സംരക്ഷിക്കാൻ വേണ്ടി ജീവൻ നഷ്ടപ്പെട്ടു പോയ, മരണപ്പെട്ടു പോയ ഒരു ചെറിയ പിഞ്ചു മോളുടെ കഥ നമ്മളൊക്കെ കേട്ടൊരു പതിനഞ്ച് വയസ്സുകാരിയാണ്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. പ്രിയപ്പെട്ടവരെ, സംഭവം ഒരു കുടുംബത്തിൽ വളരെ മാന്യമായി ജീവിക്കുന്ന ഒരു ഉപ്പയും ഉമ്മയും ഈ പതിനഞ്ച് വയസ്സുകാരിയായ മകളും ആ മകൾക്കൊരു കൊച്ചനുജനുമുണ്ട്. വളരെ സന്തോഷത്തോടു കൂടെ അവരിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. മതപരമായ ചിട്ടകളിൽ വലിയ താല്പര്യമുള്ള മോളാണ്. ഖുർആൻ പകുതിയിലധികവും മനഃപ്പാഠമാക്കിയിട്ടുള്ള, അങ്ങനെ ഖുർആനുമായൊക്കെ വല്ലാത്ത അടുപ്പമുള്ള, നല്ല സ്നേഹത്തോടെയും സന്തോഷത്തോടെയൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ്. കൃഷിപ്പണിയും മറ്റ് സാധാരണ കൂലിപ്പണികളൊക്കെ എടുത്ത് ജീവിക്കുന്ന, അങ്ങനെ കുടുംബം പുലർത്തുന്ന ഒരു ഉപ്പയാണ് ഈ പൊന്നുമോളുടെ ഉപ്പ എന്നുള്ളത്. അങ്ങനെ അവര് സന്തോഷത്തോടെയും സമാധാനത്തോടെയൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മോള് മദ്രസയിലൊക്കെ പോയി പഠിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഇസ്ലാമിക ചിട്ടകൾ ഇങ്ങനെ പുലർത്തിക്കൊണ്ടുവരാൻ വലിയ താല്പര്യമുള്ള മോളാണ്. എല്ലാ ദിവസവും വീട്ടിൽ രണ്ടായത്തെങ്കിലും വീട്ടിലുള്ള എല്ലാവരും മനഃപ്പാഠമാക്കിയിരിക്കണം എന്നത് അവളുടെ വാശിയാണ്. അവൾ ഹിഫ്ള് പഠിച്ചു തുടങ്ങിയപ്പോൾ തന്നെ, ഖുർആൻ മനഃപ്പാഠമാക്കി പഠിച്ചു തുടങ്ങിയപ്പോൾ തന്നെ അവളുടെ വാശിയാണ് വീട്ടിലുള്ള എല്ലാവരും രണ്ടായത്തെങ്കിലും ഒരു ദിവസം മനഃപ്പാഠമാക്കണം എന്നുള്ളത്. അതുപോലെ സ്കൂൾ വിട്ട് വന്നാൽ വൈകുന്നേരം അവളുടെ പണി അനിയനെ തൊട്ടടുത്ത് വിളിച്ചിരുത്തും. എന്നിട്ട് അവൻ്റെ മദ്രസയിലെ പാഠങ്ങൾ മുഴുവനും വായിപ്പിക്കും, അത് അവനക്ക് പഠിപ്പിച്ചു കൊടുക്കും. അത് പഠിക്കാതെ അവൻ മറ്റൊരു കളിക്ക് പോകാൻ പാടില്ല എന്നത് അവളുടെ വാശിയാണ്. അത് കഴിഞ്ഞ് അവളും അവളുടെ പാഠഭാഗങ്ങളൊക്കെ വായിച്ച് പഠിക്കും. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇബാദത്തുകളൊക്കെ ചെയ്യുന്ന, നിസ്കരിക്കുന്ന, അങ്ങനെ നല്ലൊരു ചിട്ടയുള്ള ഒരു പൊന്നുമോളാണ്. ആ മകളാണ് കഴിഞ്ഞ ദിവസം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ് ആ കുടുംബത്തിന് വല്ലാത്തൊരു നോവായി മാറിയത്, വല്ലാത്തൊരു വേദനയായി മാറിയത്. ആ ഒരു വാർത്ത കേട്ടപ്പം ഭയങ്കര സങ്കടം തോന്നിപ്പോയി, വല്ലാത്ത സങ്കടം തോന്നിപ്പോയി, മനസ്സിന് വല്ലാത്ത വേദന തോന്നിപ്പോയി. പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ആ മകൾ മരിക്കുന്നതെന്നറിയോ? ഒരു ദിവസം പെട്ടെന്ന് വീട്ടിലേക്ക് കുറേയധികം ആളുകൾ, നാൽപ്പതോളം ആളുകളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത്രയും ആളുകൾ ഇരച്ചു കയറി വരികയാണ്. അവർ തൻ്റെ ഉപ്പയെ ആക്രമിക്കാൻ തുടങ്ങി. ആ ആൾക്കൂട്ടം തൻ്റെ ഉപ്പയെ വലിയ രീതിയിൽ, മാരകമായ രീതിയിൽ ആക്രമിക്കാൻ തുടങ്ങി. എന്താണ് കാരണം എന്ന് പിന്നീടാണ് അറിഞ്ഞത്. അയൽവാസിയായ ഏതോ ഒരാളുടെ കൃഷിഭൂമിയിൽ ഇദ്ദേഹം പോയി മൂത്രമൊഴിച്ചിട്ടുണ്ട്, അതാരോ കണ്ടിട്ടുണ്ട് എന്ന് ആരോപിച്ചിട്ടാണ് അദ്ദേഹത്തെ ആക്രമിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, ഞാനത് ചെയ്തിട്ടില്ല, എന്നെ ആക്രമിക്കല്ലേ, എന്നെ ആക്രമിക്കല്ലേ എന്നിങ്ങനെ വിളിച്ചു കൂവുന്നുണ്ട്. ഈ ശബ്ദം കേട്ടിട്ടാണ് ഈ പൊന്നുമോൾ അങ്ങോട്ടേക്ക് ഓടിയെത്തുന്നത്. നോക്കുമ്പോൾ വീടിന്റെ വരാന്തയിലിട്ട് നാൽപ്പതോളം ആളുകൾ തൻ്റെ ഉപ്പയെ ഇങ്ങനെ, ആ ഒരു ആൾക്കൂട്ടം തൻ്റെ ഉപ്പയെ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉപ്പയുടെ ശരീരത്തിൽ നിന്ന് രക്തമൊഴുകുന്നുണ്ട്. ആ ശരീരം ഇങ്ങനെ ചതഞ്ഞരക്കുന്ന രീതിയിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മകള് ആ ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഓടിപ്പോയിട്ട് പറയുന്നുണ്ട്, എൻ്റെ വാപ്പാനെ തല്ലല്ലേ, എൻ്റെ ഉപ്പാനെ അടിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ആ ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഓടിച്ചെന്നപ്പം അതിലുള്ള ഏതോ നരാധമന്മാരിൽപ്പെട്ട ചെറിയ പിഞ്ചു കുട്ടിയാണ് എന്ന് പോലും പരിഗണിക്കാത്ത ആ പിഞ്ചു കുട്ടിയെ അവളുടെ അവളെ പിടിച്ച് ആ ആൾക്കൂട്ടം മാറ്റി നിർത്താൻ ശ്രമിക്കുകയാണ്. പക്ഷെ ഉപ്പയെ ഇവരെ ആക്രമിക്കുന്നത് കണ്ടപ്പോൾ അവൾ പിന്നെയും ആ കൂട്ടത്തിലേക്ക് ഓടുന്നുണ്ട്. അവളെ പിടിച്ച് മാറ്റി അവളെ അവളെയും ഇവരെ ആക്രമിക്കാൻ തുടങ്ങി. അവളെ വലിച്ച് മാറ്റി നിർത്തുന്നതിനിടയിൽ അവൾ നിലത്ത് വീണപ്പോൾ ആരോ ഒരാൾ അവളെ ചവിട്ടി. ആ ചവിട്ട് കൊണ്ടത് അവളുടെ മർമ്മസ്ഥലത്തായിരുന്നു. അങ്ങനെ മർമ്മത്തിൽ അഗാധമായ ചവിട്ടേറ്റ് അവൾ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. അവളെ ഉപ്പ മരണപ്പെട്ടിട്ടില്ല. ശരീരമാസകലം മുറിവായി, ശരീരത്തിലുള്ള പേശികളൊക്കെ ചതഞ്ഞറിഞ്ഞ രീതിയിൽ വലിയ രീതിയിലുള്ള പ്രയാസങ്ങളോടുകൂടെ ആ ഉപ്പ ഹോസ്പിറ്റലിൽ കഴിയുന്നുണ്ട്. ആ പൊന്നുമോള് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. എന്തായിരിക്കും, എന്തുകൊണ്ടാണ് ആ അവളോട് അല്ലെങ്കിൽ ആ കുടുംബത്തിനോട് അവരിങ്ങനെ ഇത്രയും മോശമായ രീതിയിൽ, ഇങ്ങനെ അക്രമാസക്തമായ രീതിയിൽ പെരുമാറിയത് എന്നതിങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കി. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കുകയുണ്ടായി. ചില ആളുകൾ പറയുന്നുണ്ട്, ആ നാട്ടിൽ ഇസ്ലാമികമായി നല്ല രീതിയിൽ ജീവിക്കുന്ന കുടുംബമാണത്, അവരോട് ഉള്ള വാശിയാണ്, ആ പൊന്നുമോളെ പേരാണോ, അവൾ ജീവിച്ച ജനിച്ച മതമാണോ മറ്റുള്ളവരുടെ പ്രശ്നം എന്നറിയില്ല. എന്തായാലും ആ ഒരു പിഞ്ച് പിഞ്ചു മകൾ എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ സന്തോഷത്തോടു കൂടെ സ്നേഹത്തോടു കൂടെ ആ കുടുംബത്തിൽ ജീവിച്ചിരുന്ന ആ പൊന്നുമോൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരോട്, ആക്രമിക്കപ്പെടുക എന്നുള്ളത് അള്ളാഹു താല പറയുന്നുണ്ട്, അക്രമിയുടെ പ്രാർത്ഥന അള്ളാഹു താല ഉടനടി സ്വീകരിക്കും. നമ്മളൊരാളെ ആക്രമിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരാളെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ, ഈ അക്രമം എന്ന് പറയുന്നത് ഇതുപോലെ ശാരീരികമായ അക്രമങ്ങൾ മാത്രമല്ല, ഒരാളെ മാനസികമായി നമ്മൾ തളർത്തിക്കളഞ്ഞു, അവരെ മോശമായി പെരുമാറി, ആളുകളുടെ ഇടയിൽ വെച്ച് കളിയാക്കി, അവരെപ്പോഴും മാനസികമായി നമ്മളിങ്ങനെ പരാതികൾ പറഞ്ഞു, അല്ലെങ്കിൽ അവരെക്കുറിച്ച് കുറ്റങ്ങൾ പറഞ്ഞു നമ്മളിങ്ങനെ അവരെ തളർത്തിക്കഴിഞ്ഞാൽ അവർ നമുക്കെതിരെ ദുആ ചെയ്താലും അള്ളാഹു താല അത് സ്വീകരിക്കും. അക്രമിയുടെ ദുആ അള്ളാഹു താല പെട്ടെന്ന് സ്വീകരിക്കും അത്രേ. ആക്രമിക്കപ്പെട്ട് കിടക്കുന്ന സമയത്ത്, ആ ചവിട്ടേറ്റ് കിടക്കുന്ന സമയത്ത് ആ പൊന്നുമോള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അള്ളാ എന്നെ ചവിട്ടിയാൾ, എൻ്റെ ഉപ്പാനെ ആക്രമിക്കുന്ന ആൾ, അവർക്ക് നീ പകരം കൊടുക്കണേ എന്നൊരു വാക്ക് പറഞ്ഞാൽ മതി, ആ ദുആ അള്ളാഹു താലയുടെ അടുത്തേക്ക് ഏറ്റവും വേഗത്തിലെത്തും എന്നാണ് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരോട്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, മതങ്ങളുടെ പേരിൽ മറ്റെന്തിൻ്റെയെങ്കിലുമൊക്കെ പേരിൽ നമ്മളെന്തിനാണ് ഈ നാട്ടിൽ ഇങ്ങനെ അക്രമങ്ങൾ ഉണ്ടാക്കുന്നത്? ഈ കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോ ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. ഫക്രുദ്ദീൻ ബന്ദാവൂർ എന്ന് പറയുന്ന അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞു, അദ്ദേഹത്തെ കോഴിക്കോടുള്ളൊരു സഹോദരി വിളിച്ചിട്ട് പറഞ്ഞു, അദ്ദേഹം ആ ഒരു ഹൈന്ദവ സഹോദരി പറയാണ്, ഞാൻ മതപ്രഭാഷണങ്ങളുടെ വേദിയിൽ പോകാറുണ്ട്, ഞാൻ നോമ്പനുഷ്ഠിക്കാറുണ്ട് എന്നൊക്കെ പറയുന്നു. അങ്ങനെ എത്രയെത്ര ആളുകളാണ് നമ്മുടെ നാട്ടിൽ മതമൈത്രിയിലും മതങ്ങൾ പരസ്പരം സ്നേഹത്തിലും സന്തോഷത്തിലും കഴിയുന്നവരുള്ളത്. നമുക്കും നമ്മുടെ നാട്ടിൻ്റെ ഐക്യവും സ്നേഹവും ഒക്കെ കാത്തു സംരക്ഷിച്ചുകൊണ്ടാണ് ജീവിക്കേണ്ടത്. ഈ നിലയിലുള്ള അക്രമങ്ങൾ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അതിനേക്കാൾ അപ്പുറത്തേക്ക് നമ്മളൊരാളെ ആക്രമിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തആല നമ്മുടെ കൂടെ ഉണ്ടാവില്ല. അവൻ്റെ വിധിയും അവൻ്റെ നീതിയും എല്ലാം ആ ആക്രമിക്കപ്പെട്ട ആളുകളുടെ കൂടെയായിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട്, നമ്മൾ ഈ അക്രമങ്ങളിൽ ഒരിക്കലും ഇടപെടരുത്. അള്ളാഹു തആല നമുക്ക് നന്മ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.